Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഫസ്റ്റ് നൈറ്റിലേക്ക് കടക്കാൻ പോകുന്ന പല്ലവിയുടെ അടുക്കൽ ഉപദേശവുമായി എത്തിയിരിക്കുകയാണ് പാർവതിയും ഗാർഗിയും. എന്നാൽ ഇതൊക്കെ കേട്ടിട്ട് പല്ലവിക്ക് ദേഷ്യമാണ് വരുന്നത്. എല്ലാം കേട്ട ശേഷം പല്ലവി പറയുന്നു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. എനിക്കിപ്പോൾ ആരുടെ ഉപദേശവും കേൾക്കാൻ താല്പര്യമില്ല. ജീവിതത്തിലെ അനുഭവങ്ങളിൽ നിന്നാണ് ഓരോന്ന് നിന്നോട് ഞാൻ പറയുന്നത്. നിനക്കത് കേട്ടാൽ എന്താ കുഴപ്പമെന്ന് ഗാർഗി ചോദിക്കുന്നു. കുറെ നേരമായി ഞാനിത് കേൾക്കാൻ തുടങ്ങിയിട്ട് കേട്ട് കേട്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന അവസ്ഥയിലായിട്ടുണ്ട്. ശരി പാർവതി, ഇനി നമ്മളായിട്ട് ഇവളുടെ സ്വസ്ഥത കെടുത്തണ്ട. അവള് മണിയറയിലേക്ക് ചെന്നോട്ടെ. നീ ചെല്ല് പല്ലവി എന്ന് ഗാർഗി പറയുന്നു. അങ്ങനെ പല്ലവി മുറിയിലേക്ക് പോയി. പല്ലവി പോയ സമയം ഗാർഗി പാർവതിയോട് പറയുന്നു, അവളുടെ സംസാരം കേട്ടിട്ട് നിനക്ക് വിഷമാവുന്നുണ്ടല്ലേ പാർവതി? സാരമില്ല, വിഷമിക്കേണ്ട. അവളിപ്പോ ആകെ മാറിപ്പോയി. അനുഭവങ്ങൾ കൊണ്ടേ അവള് നന്നാവൂ. അവള് പറഞ്ഞതിലൊന്നും എനിക്കൊരു വിഷമവും ഇല്ല. അവള് പറഞ്ഞത് ഞാൻ കാര്യമായി എടുത്തിട്ടുമില്ല. പക്ഷേ എൻ്റെ വിഷമം അവളുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ടാണ്. എൻ്റെ ഉദയനൂരമ്മേ, അവളുടെ ജീവിതത്തിൽ നിന്ന് നല്ലത് മാത്രം വരുത്തണേ. വിപിൻ അവളോട് ക്ഷമിക്കണേ എന്നൊക്കെ പാർവതി പറയുന്നുണ്ട്. എല്ലാം നന്നായിട്ട് തന്നെ വരും പാർവതി. വിപിനെ ഞാനും ഒന്ന് ഉപദേശിക്കാം. ഇപ്പോൾ നീ പോയി കിടക്ക്, ഞാനും മുകളിലേക്ക് ചെല്ലട്ടെ എന്ന് ഗാർഗി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. ടെൻഷനോടെ പാർവതി നിൽക്കുന്നുണ്ട്. ശേഷം വിപിന്റെ മുറിയിൽ എത്തിയിരിക്കുകയാണ് പല്ലവി. വിപിന്റെ മുറി ആകെ ബലൂണും പൂക്കളും കൊണ്ട് അലങ്കരിച്ചു വെച്ചിരിക്കുന്നു. ബെഡിലും കുറെ പൂക്കൾ വിതറിയിരിക്കുന്നുണ്ട്. വിപിനാണെങ്കിൽ ദേഷ്യത്തോടെയും ടെൻഷനോടെയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ആ സമയം പല്ലവി അവിടെ എത്തി. പല്ലവിയെ കണ്ടപാടെ ദേഷ്യത്തോടെ പല്ലവിയെ നോക്കുകയാണ് വിപിൻ. വിപിൻ സാറേ എന്ന് വിളിച്ച് പല്ലവി അവിടേക്ക് വരുന്നു. പാൽ അവിടെ കൊണ്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ദേഷ്യത്തോടെ വിപിൻ പല്ലവിയെ നോക്കുന്നു. വിപിന്റെ അനുഗ്രഹം വാങ്ങിക്കുകയാണ് പല്ലവി. എന്നാൽ പല്ലവി കാൽ തൊട്ട് തൊഴാൻ നേരത്ത് വിപിൻ പിന്നിലേക്ക് മാറുന്നു. സാറേ, സാർ എന്നോട് ക്ഷമിക്കണം. കാല് പിടിച്ച് മാപ്പ് പറയാനായിരുന്നു പോയത് പല്ലവി. എന്നാൽ പല്ലവിയുടെ കരണത്ത് ദേഷ്യത്തോടെ അടിക്കുകയാണ് വിപിൻ. എന്നിട്ട് വീണ്ടും ദേഷ്യത്തോടെ പറയുന്നു, എടി നീ ആരാന്ന് വിചാരിച്ചു? എന്നെ ഒരു കള്ളക്കഥയുടെ ബലത്തിൽ എന്നെ കൊണ്ട് താലി കെട്ടിച്ചാൽ ഉടൻ ഞാൻ നിന്റെ ഭർത്താവുമെന്നോ? സാറേ, എനിക്ക് വേറെ മാർഗ്ഗമില്ലാത്തോണ്ടാണെന്ന് പല്ലവി പറഞ്ഞപ്പോൾ നീ മിണ്ടിപ്പോവരുത്. നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്? എല്ലാവരുടെയും മുന്നിൽ വെച്ച് എൻ്റെ കുഞ്ഞ് നിന്റെ വയറ്റിലുണ്ടെന്ന് നീ എല്ലാവരോടും കള്ളം പറഞ്ഞു. എന്നെ കൊണ്ട് നിർബന്ധിച്ച് നീ താലി കെട്ടിച്ചു. നീ പറഞ്ഞ അവഖ്യാതിയുടെ പേരിൽ എൻ്റെ ഏട്ടൻ എന്നെ ആദ്യമായിട്ട് എന്നെ ശകാരിച്ചു. എല്ലാവരുടെയും മുന്നിൽ ഞാനിന്ന് നാണം കെട്ടു. ഇത്രയൊക്കെ തേജവർ ചെയ്തിട്ടും ഞാൻ എന്തിനാണ് നിന്റെ കഴുത്തിൽ താലി കെട്ടിയെന്നറിയോ? അറിയോ നിനക്ക്? നിനക്കത് അറിയില്ല. എങ്കിലേ ഞാൻ പറഞ്ഞു തരാം. ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ മടിച്ചിരുന്നെങ്കിൽ ഡോക്ടർ നിന്നെ പരിശോധിക്കും. ആ പരിശോധനയിൽ നീ ഗർഭിണി അല്ലാന്ന് കണ്ടെത്തും. എന്നെ കൊണ്ട് താലി കെട്ടിപ്പിക്കാൻ നീ നടത്തിയ നാടകമാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും. അപ്പോൾ നാണം കെടുന്നത് ആരാ? നീയല്ല. നീ കാരണം നാണം കെടുന്നത് നമ്മുടെ പാർവതിയായിരിക്കും. പാർവതി എനിക്ക് ദൈവത്തിന് തുല്യ. അങ്ങനെ അത്ര പരിശുദ്ധമായ പാർവതിക്ക് ഇത്ര ക്രിമിനലായ സഹോദരിയൊന്ന് ജനങ്ങളെ കൊണ്ട് ചോദിപ്പിക്കേണ്ടെന്ന് കരുതി മാത്രമാണ് എല്ലാ അപമാനവും സഹിച്ച് ഞാൻ നിന്നെ വിവാഹം കഴിച്ചത്. അല്ലാതെ നിന്നെ ബ്ലാക്ക്മെയിലിൽ പേടിച്ചിട്ടൊന്നും അല്ല ഞാൻ. ഇത് കേട്ട് വീണ്ടും പല്ലവി പറയുന്നു, സാറേ ഞാൻ പറയുന്നൊന്ന് കേൾക്കുന്നു, എനിക്കൊന്നും കേൾക്കണ്ട എന്ന് ദേഷ്യത്തോടെ വിപിൻ പറഞ്ഞതും പേടിച്ചു നിൽക്കുകയാണ് പല്ലവി. വീണ്ടും വിപിൻ പറയുന്നു, നിന്റെ കഴുത്തിൽ തൂങ്ങുന്ന ഈ താലി നിനക്കൊരു അലങ്കാരം മാത്രമായിരിക്കും, അങ്ങനെ കണ്ടാ മതി. അല്ലാതെ ഞാനും നീ തമ്മിലുള്ള ഭാര്യ ഭർത്തൃ ബന്ധം ഉറപ്പിക്കുന്ന മംഗല്യ സൂക്തമൊന്നും അല്ല ഇത്. പറഞ്ഞത് മനസ്സിലായില്ലേ? താലി കെട്ടിയെന്ന് കരുതി ഞാൻ നിന്റെ ഭർത്താവും നീ എൻ്റെ ഭാര്യയും ആവില്ലെന്ന്. നമ്മൾ തമ്മിലുള്ള ഒരു ലൈഫ് ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് വിപിൻ പുറത്തേക്ക് പോകുന്നു. സങ്കടപ്പെട്ട് പല്ലവി നിൽക്കുന്നുണ്ട്. ഇതേ സമയം പാർവതിയും മുറിയിൽ വല്ലാത്ത ടെൻഷനോടെയും വിഷമത്തോടെയും നിൽക്കുകയാണ്. ഉദയനൂരമ്മയുടെ മുന്നിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഉദയനൂരമ്മയെ, പല്ലവിയുടെ ജീവിതത്തെക്കുറിച്ച് എനിക്ക് ധാരാളം ആശങ്കയുണ്ട്. വിപിനെ കബളിപ്പിച്ചതിന്റെ വിരോധം അത് അവനുണ്ടാകും. പല്ലവിയോട് അവന് പെട്ടെന്ന് പൊറുക്കാൻ സാധിക്കുമോ? പൊറുത്താ മതിയായിരുന്നു. ഇല്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് വിപിന്റെയും പല്ലവിയുടെയും ജീവിതമായിരിക്കും. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. സംഭവിച്ചതെല്ലാം മറന്ന് രണ്ടുപേരും ഒത്തൊരുമയോടെ മുന്നോട്ട് പോണം. ഇന്ന് ഈ രാത്രി വിപിൻ എല്ലാം മറന്ന് പല്ലവിയെ സ്വീകരിച്ചാൽ സമാധാനമായി. വിപിൻ അതിനുള്ള മനസ്സുണ്ടായാൽ മതിയായിരുന്നു എന്നൊക്കെ പാർവതി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇങ്ങനെ വിഷമത്തോടെ നിന്ന പാർവതിയുടെ അരികിലേക്ക് വളരെ ദേഷ്യത്തോടെ പല്ലവി എത്തി. എന്താ എന്താ പല്ലവി, എന്ത് പറ്റി എന്ന് പാർവതി ചോദിച്ചപ്പോൾ സമാധാനമായല്ലോ, നിനക്ക് സമാധാനമായല്ലോ, എന്റെ ജീവിതം തകർന്നു കാണുമെന്നല്ലേ നീ ആഗ്രഹിച്ചത് എന്നൊക്കെ പല്ലവി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, പല്ലവി നീ ദൈവത്തിന് നിരക്കാത്തതൊന്നും പറയല്ലേ. ഞാനും വിപിൻ സാറും തമ്മിലുള്ള വിവാഹം നടന്നു കാണുമോ നിനക്ക് തീരെ താല്പര്യമില്ലായിരുന്നല്ലോ, അതുകൊണ്ടല്ലേ നീ ഈ വിവാഹത്തെ എതിർത്ത് നിന്നത് എന്നെ പല്ലവി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, പല്ലവി വിപിനെ വിവാഹം കഴിക്കാൻ നിനക്ക് എന്താ യോഗ്യതയെന്ന് ഒരിക്കൽ നിന്നോട് ഞാൻ ചോദിച്ചിരുന്നു, അത് ശരിയാണ്. നിന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാത്ത വിപിന്റെ പിറകെ നീ നിരന്തരം വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് ശല്യപ്പെടുത്തുന്നത് കണ്ടോണ്ടാ അങ്ങനെ ഒരു ചോദ്യം നിന്നോട് ഞാൻ ചോദിച്ചത്. അത് എൻ്റെ അവിവേകമായിട്ട് കണ്ട് നീ എന്നോടൊന്ന് ക്ഷമിക്കേ. ഞാനിന്ന് നിന്നെ ചോദ്യം ചെയ്തെങ്കിലും നിന്നെ വിവാഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും വിധി അതായിരുന്നില്ലല്ലോ. നിന്റെ വിവാഹം വിപിനുമായിട്ട് നടന്നല്ലോ. ഇത് കേട്ട് പല്ലവി പറയുന്നു, വിവാഹം നടന്നു, അത് എൻ്റെ മിടുക്കുകൊണ്ട് ഞാൻ നടത്തിയെടുത്തു. പക്ഷേ എൻ്റെ കാര്യം നിന്റെ മനോഗതം പോലെ തന്നെ എൻ്റെ ജീവിതം പാഴായി പോയില്ലേ. പല്ലവി, ഇപ്പൊ എന്താ ഉണ്ടായത്? നിന്നെ ഞാൻ ഗാർഗിയും സന്തോഷത്തോടെ തന്നെയല്ലേ മണിയറയിലേക്ക് കടത്തിവിട്ടത് എന്ന് പാർവതി പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നുണ്ട്, പിന്നെ സന്തോഷം, എൻ്റെ ജീവിതം ഒഴിഞ്ഞു പോണേന്ന് മനസ്സെരിഞ്ഞോണ്ടായിരിക്കും നീ എന്നെ മുറിയിലേക്ക് തള്ളിവിട്ടത്. മോളെ ഇപ്പൊ എന്താ ഉണ്ടായത് അതൊന്ന് പറയ് പല്ലവി എന്ന് പാർവതി പറയുന്നു. നിങ്ങൾ തമ്മിൽ സ്വരച്ചേർച്ചയിൽ എത്തിയില്ലേ എന്നും പാർവതി പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് പല്ലവി പറയുന്നുണ്ട്, എൻ്റെ സ്വരച്ചേർച്ച ഞാൻ പറയുന്ന ഒന്ന് കേൾക്കാൻ കൂട്ടാക്കാതെ എൻ്റെ കരണത്തടിച്ചിട്ട് വിപിൻ സാർ ഇറങ്ങിപ്പോയി. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് പാർവതി. ഇനി ഒരിക്കലും ഞങ്ങൾ തമ്മിൽ ഒരു ജീവിതം ഉണ്ടാവില്ലെന്നാ വിപിൻ സാർ പറഞ്ഞത്. അത്രയും പറഞ്ഞ് പല്ലവി കരയുന്നു. മോളെ നീ വിഷമിക്കേണ്ട, ഞാൻ വിപിനോട് സംസാരിക്കാം, നീ സമാധാനമായിട്ടിരിക്കുക എന്നൊക്കെ പാർവതി പല്ലവിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. വേണ്ട, എൻ്റെ കാര്യത്തിൽ ഇനി നീ ഇടപെടണ്ട, എൻ്റെ ജീവിതം നന്നായി കാണുമെന്ന് ആഗ്രഹമില്ലല്ലോ, നീ എന്താ വിപിൻ സാറിനോട് സംസാരിക്കാൻ പോകുന്നത് എന്നൊക്കെ പല്ലവി ചോദിക്കുന്നു. പല്ലവി, നിന്റെ ജീവിതം നശിച്ചു കാണാൻ ഞാൻ ആഗ്രഹിക്കോ? നീ എൻ്റെ കൂടപ്പിറപ്പല്ലേ?
നമ്മൾ ഒരു ചോരയല്ലേ മോളെ, നിന്റെ നന്മയല്ലേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നൊക്കെ പാർവതി പറഞ്ഞപ്പോൾ നിന്റെ ഒരു പ്രസംഗവും എനിക്ക് കേൾക്കണ്ട. ഞാൻ ഈ വീടിന്റെ മരുമകളാകുന്നത് ഇഷ്ടക്കേട് പ്രവർത്തിച്ചവളല്ലേ എൻ്റെ നന്മ ആഗ്രഹിക്കുന്നത് എന്നെ വീണ്ടും ദേഷ്യത്തോടെ പല്ലവി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, എൻ്റെ മനസ്സ് ഞാൻ എങ്ങനെയാ വെളിപ്പെടുത്തുന്നതെന്ന്. അയ്യോ അതിനൊന്നും നീ ബുദ്ധിമുട്ടണ്ട, മാറങ്ങോട്ട് എന്ന് പറഞ്ഞ് പല്ലവി മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. പല്ലവി നിക്ക്, ഞാനൊന്ന് പറയട്ടെ എന്ന് പാർവതി പറയുന്നു. കേൾക്കാതെ പല്ലവി പുറത്തേക്ക് പോയി. വളരെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് പാർവതി. ശേഷം കാണിക്കുന്നത് രാവിലെ വീണ്ടും ഉദയനൂരമ്മയുടെ മുന്നിൽ പ്രാർത്ഥനയോടെ എത്തിയിരിക്കുകയാണ് പാർവതി. അമ്മേ മഹാമായ ശക്തി സ്വരൂപിണി കാത്തു രക്ഷിക്കണേ, എനിക്കിപ്പോ ഏറെ വിഷമം എൻ്റെ അനിയത്തി പല്ലവിയെക്കുറിച്ച് ഓർത്തിട്ടാണ്. ഒരിക്കലും ഈശ്വരൻ നിരക്കാത്ത കള്ളം പറഞ്ഞാണ് പല്ലവി വിപിനെ കൊണ്ട് താലി കെട്ടാൻ പാടില്ലായിരുന്നു. അങ്ങനെ വാശിപ്പുറത്ത് നടത്താനുള്ളതല്ല വിവാഹമെന്ന് അവളെ തിരിച്ചറിയണമായിരുന്നു. പക്ഷേ അവളത് തിരിച്ചറിഞ്ഞില്ല. ഇപ്പോൾ അവളുടെയും വിപിന്റെയും ജീവിതത്തിൽ കരുനിഴൽ സംഭവിച്ചു തുടങ്ങുകയാണ്. പല്ലവിയുടെ സംസാരത്തിൽ നിന്ന് എനിക്കതാ മനസ്സിലായത് എന്ന് പറഞ്ഞ് വീണ്ടും തൊഴുത് പ്രാർത്ഥിക്കുകയാണ് പാർവതി. പല്ലവിയുടെ കുടുംബജീവിതം തകരുന്നത് കാണാൻ എനിക്കാവില്ല. അതുകൊണ്ട് വിപിന്റെയും പല്ലവിയുടെയും ഇടയിലെ അസ്വാരസ്യങ്ങളും വെറുപ്പും അമ്മ മാറ്റിക്കൊടുക്കണം. പല്ലവി വിപിനോട് കാണിച്ച നെറുകേടിനെ പല്ലവിയോട് ക്ഷമിച്ചു കൊടുക്കാൻ വിപിനെ തോന്നിപ്പിക്കണം. അതുപോലെ അഹങ്കാരവും വാശിയും കൊണ്ട് ജീവിതം നേടിയെടുക്കാനാവില്ല എന്ന് പല്ലവിയെ ബോധ്യപ്പെടുത്തണം. അമ്മ അതിനുള്ള മാർഗം തെളിയിക്കണം. സമാധാനവും സന്തോഷവും പരമായ ഒരു ദാമ്പത്യ ജീവിതം വിപിനും പല്ലവിക്കും നൽകി അമ്മ അവരെ അനുഗ്രഹിക്കണം എന്നൊക്കെ പാർവതി ഉദയനൂരമ്മയുടെ മുന്നിൽ തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ആ മാജിക് ബോക്സിൽ നിന്നും ശബ്ദം കേൾക്കുന്നുണ്ട്. അത് പാർവതി കേൾക്കുന്നു. എന്താ ഇതിൽ നിന്നും ഇപ്പോൾ ഈ ശബ്ദം കേൾക്കുന്നത്? ഇത് എനിക്ക് എന്തെങ്കിലും മുന്നറിയിപ്പ് നൽകുന്നതാണോ? ഇത് തുറന്നു നോക്കാനും പറ്റില്ലല്ലോ. ദേവമ്മയുടെ വിരള അടയാളം ഇല്ലാതെ ഇത് തുറക്കാൻ പറ്റില്ലെന്നല്ലേ വിശാൽ സാർ പറഞ്ഞത് എന്നൊക്കെ പാർവതി ആലോചിക്കുന്നുണ്ട്. പെട്ടെന്ന് പാർവതിയുടെ മനക്കണ്ണിൽ ആ കാഴ്ച കാണുന്നുണ്ട്. കണ്ടത് മറ്റൊന്നുമല്ല, ശേഖറിന്റെ മുന്നിൽ തോക്കു ചൂണ്ടി നിൽക്കുന്ന വിശാലനെയാണ്. എന്തുകൊണ്ടാ മനസ്സിൽ ഇങ്ങനെ ഒരു രംഗം തെളിഞ്ഞു തന്നത്? എന്തോ അപകടം സംഭവിക്കാൻ പോവുകയാണല്ലോ എന്നൊക്കെ പാർവതി ഓർക്കുന്നു. ശേഷം കാണിക്കുന്നത് പെട്ടെന്ന് തന്നെ ശേഖറിന്റെ മുറിയിലേക്ക് പാർവതി ഓടിയെത്തി. മുത്തശ്ശ എന്ന് വിളിച്ച് അരികിലെത്തി. എന്താ മോളെ എന്ന് ശേഖർ ചോദിക്കുന്നുണ്ട്. എന്തിനാ നീ എന്നെ തുറിച്ചു നോക്കുന്നതെന്നും ചോദിക്കുന്നു. ഇനി എനിക്ക് ക്ഷമിക്കാൻ വയ്യ, എനിക്ക് കാത്തിരിക്കാനും വയ്യ, എനിക്ക് ചില ദുർനിമിത്തങ്ങൾ നടക്കുമെന്ന് തോന്നുകയാണ് എന്നെ പാർവതി പറഞ്ഞപ്പോൾ ദുർനിമിത്തങ്ങളോ, എന്താ അത് എന്ന് ശേഖർ പറയുന്നു. വിശാൽ സാർ നിങ്ങളെ വെടിവെച്ച് കൊല്ലുന്നതാണ് ഞാൻ കാണുന്നത്, അതുകൊണ്ട് എനിക്ക് വല്ലാത്ത പേടി തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നത് എന്നെ പാർവതി പറഞ്ഞപ്പോൾ മോള് ഭയപ്പെടേണ്ട, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് ശേഖർ. അങ്ങനെ എന്താ ഉറപ്പ് നിങ്ങളാണ് ദൈവമേ കൊന്നതെന്നാണ് വിശാൽ സാർ വിചാരിക്കുന്നത്. ഇങ്ങനെ വേഷം മാറി താമസിക്കുന്നുണ്ടോ വിശാൽ സാർ നിങ്ങളെ തിരിച്ചറിയാത്തത്? വിശാൽ സാർ തേടിക്കൊണ്ടിരിക്കുന്ന ശേഖറാണ് ഈ നിൽക്കുന്ന ശേഖർ എന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു കൊലപാതകം തന്നെ നടക്കും എന്ന് പാർവതി പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, ഇല്ല മോളെ, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഞാനായിട്ടുണ്ടാക്കില്ല. പെട്ടെന്ന് മുന്നും പിന്നും ചിന്തിക്കാതെ പ്രഭാവതിയെ കൊല്ലാൻ ശ്രമിച്ചതാണ് അങ്ങനെ ഒരു സംഭവം നടന്നത്. അത് കേട്ട് പാർവതി പറയുന്നു, അന്ന് എത്ര കഷ്ടപ്പെട്ടിട്ടാ ഞാൻ നിങ്ങളെ രക്ഷിച്ചെന്നറിയില്ലേ, എപ്പോഴും എനിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. ഇത് കേട്ട് ശേഖർ പറയുന്നു, മോളെ ഇനി എൻ്റെ ഭാഗത്തു നിന്നൊരു വീഴ്ച ഉണ്ടാവില്ലെന്ന്. ഇത് കേട്ട് പാർവതി പറയുന്നു, എനിക്കൊന്നും കേൾക്കണ്ട, നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത്? നിങ്ങൾ എന്തിനാണ് പ്രഭാവതിയമ്മയെ കൊല്ലാൻ ശ്രമിച്ചത്? നിങ്ങൾ അത് പറ, അതിന്റെ പിന്നിലെ രഹസ്യം എനിക്ക് അറിയണം. മോളെ അത് നീ അറിഞ്ഞോണ്ട് എന്താ കാര്യം? അറിഞ്ഞാൽ അപകടത്തിലാകാൻ പോകുന്നത് നിന്റെ ജീവനാണെന്ന് ശേഖർ പറയുന്നു. ആയിക്കോട്ടെ, എന്റെ ജീവൻ നഷ്ടപ്പെട്ടാലും വിശാൽ സാർ ഒരു കൊലപാതകിയാവരുത്, അദ്ദേഹത്തിന്റെ ജീവിതം നഷ്ടപ്പെടരുത്. അതുകൊണ്ട് സത്യം നിങ്ങൾ തുറന്നു പറഞ്ഞേ മതിയാകൂ. ദൈവമേയാണ് നിങ്ങളിവിടെ നിർത്താൻ എന്നോട് പറഞ്ഞത്, അതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ ഞാൻ ഇവിടെ പാർപ്പിച്ചത്. അതിന്റെ നന്ദിയെങ്കിലും നിങ്ങൾ എന്നോട് കാണിക്കണമെന്നും പാർവതി പറയുന്നു. എൻ്റെ കുട്ടി, ഞാനത് മറന്നിട്ടല്ല സംസാരിക്കുന്നത്, പക്ഷേ എനിക്കിപ്പോൾ മോൾ ആവശ്യപ്പെടുന്ന സത്യങ്ങൾ തുറന്നു പറയാൻ കഴിയില്ല എന്ന് ശേഖർ. നിങ്ങൾക്കത് തുറന്നു പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ശേഖരമേനോനാണെന്നുള്ള സത്യം എനിക്ക് വിശാൽ സാറിനോട് പറയേണ്ടി വരും എന്ന് പാർവതി പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നുണ്ട്, മോളെ പാർവതി, ഞാൻ ശേഖരമേനോനാണെന്നുള്ള സത്യം ഇപ്പോൾ വിശാൽ സാറിനോട് നീ പറയരുത്. ഗായത്രിയമ്മയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യങ്ങൾ വിശാൽ സാറിനെ ബോധ്യപ്പെടുത്തിയ ശേഷം മാത്രമേ ഞാൻ ആരാണെന്ന് വിശാൽ സാർ അറിയാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നീ പറഞ്ഞതുപോലെ വിശാൽ സാറ് ചിലപ്പോൾ കൊലപാതകിയായി മാറും. അത് വേണ്ട, നീ ചിന്തിക്കേ മോളെ. ഇത്രയും ദിവസം നീ ക്ഷമിച്ചില്ലേ, ഇനി കുറച്ച് ദിവസം കൂടി നീ ക്ഷമിക്കേ. ഏതായാലും ഞാൻ കാരണം മോൾക്കോ വിശാലിനോ ഈ കുടുംബത്തിനോ ഒരപകടവും സംഭവിക്കില്ല. പിന്നെ പ്രഭാവതിയെ ഞാൻ കൊല്ലാൻ ശ്രമിച്ചത് അത് ആട്ടിൻതോലണിഞ്ഞ ഒരു ചെന്നായി ആയോണ്ടാണ്. ഈ കുടുംബത്തെ നശിപ്പിക്കാനാണ് അവൾ ഇവിടെ കുടിയേറി പാർത്തിരിക്കുന്നത്. അവളെ കൊല്ലണം, കൊന്നേ തീരൂ എന്നും ശേഖർ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, എനിക്കാകെ ഭ്രാന്ത് പിടിക്കുന്നു, ഇനിയും ഇത് മനസ്സിൽ കൊണ്ട് നടക്കാൻ എനിക്ക് കഴിയില്ല. ഇതെല്ലാം എൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് നടന്നാൽ വിശാൽ സാറിനെ ചതിക്കുമെന്നുള്ള തോന്നലാണ് എനിക്ക്. ആ കുറ്റബോധത്തോടെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എനിക്കിത് ബോധ്യപ്പെടുത്തിയേ തീരുവെന്നും പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, മോളെ വീണ്ടും ഞാൻ പറയാണ്, ഒരു കാരണവശാലും നീ അബദ്ധം കാണിക്കരുത്. അവസരം വരട്ടെ, അപ്പോൾ എല്ലാ സത്യങ്ങളും തെളിവുകളടക്കം മോളോട് ഞാൻ പറയാം. ദയവ് ചെയ്ത് ഞാൻ പറയുന്ന മോളൊന്ന് കേക്ക്. മോളെ, ഇനി അധിക നേരം മോൾ ഇവിടെ നിൽക്കണ്ട. പ്രഭാവതിയും പ്രതാപനും പാമ്പിന്റെ ചെവിയുള്ളവരാണ്. അവര് ഇവിടെ എവിടെയെങ്കിലും നിന്ന് നമ്മുടെ സംസാരം കേൾക്കാനായാൽ എല്ലാം കഴിഞ്ഞു. അതുകൊണ്ട് മോൾ ഇപ്പൊ പൊയ്ക്കോളൂ. ഇത് കേട്ട് പാർവതി അവിടെ നിന്ന് പോയപ്പോൾ വിഷമത്തോടെ നിൽക്കുകയാണ് ശേഖർ. ശേഷം കാണിക്കുന്നത് പാർവതി താഴേക്ക് ഇറങ്ങി വരുന്നു. ചില കാര്യങ്ങൾ ആലോചിച്ച് ഹാളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സമയം ഗാർഗിയും അവിടേക്ക് വരുന്നുണ്ട്. പാർവതി, നീ എവിടേക്ക് പോവാണ് എന്ന് ഗാർഗി ചോദിക്കുന്നു. ഞാൻ ക്ഷേത്രത്തിലേക്കാണെന്ന് പാർവതി. എന്താ വിശേഷിച്ച്, എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, പല്ലവിയുടെ വിവാഹം അപ്രതീക്ഷിതമായിട്ടല്ലേ നടന്നത്. അത് വിപിന് നേരെ തീരെ താല്പര്യമില്ലാത്ത ഒരു വിവാഹം. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ചില അസ്വാരസ്യങ്ങൾ അവർക്കിടയിലുണ്ട്. അതിങ്ങനെ തുടർന്നാൽ അവരുടെ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമാകില്ല. പിണക്കുകളും ഇനിയും ഒരുപാടുണ്ടാവും. അത് ഒരു വിവാഹമോചനത്തിലായിരിക്കും കലാശിക്കുന്നത് എന്നും പാർവതി പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.